ചില കാര്യങ്ങളൊക്കെ പറയണമെന്ന് കരുതും, ഒരുപാട് വീഡിയോസ് ചെയ്യണമെന്ന് കരുതും, എന്തായാലും ഒന്നും നടക്കില്ല. ഏതായാലും ഒരുപാട് തുടക്കങ്ങൾ ഈ ഒരു കാര്യത്തിൽ, വീഡിയോസ് ചെയ്യുന്ന കാര്യത്തിലുണ്ടായതാണ്. കുറേ വീഡിയോസ് ചെയ്യും, വീണ്ടും ഒടുങ്ങും, വീണ്ടും തുടങ്ങും, വീണ്ടും ഒടുങ്ങും. ഏതായാലും വീണ്ടും ഒരു തുടക്കം. ഞാൻ ഒന്നുകൂടി ആക്റ്റീവായിട്ട് വീഡിയോസ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു സമയം. അപ്പോൾ ഈ ഒരു സമയത്ത് ചില കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു പോകണം, പ്രത്യേകം ഒന്ന് മെൻഷൻ ചെയ്യണമെന്നൊക്കെ തോന്നിയത് കൊണ്ട് കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ചിന്തകളിൽ ഒരു റാഷണലിസം അല്ലെങ്കിൽ ഒരു ഫ്രീ തിങ്കിങ് ഒക്കെ കടന്നു വരുന്നത്, അതിനുള്ളൊരു മൊമെൻറ്റ്സ് ഒരുങ്ങുന്നത്, ആ ഒരു നിമിഷങ്ങളും പിന്നെ അതുപോലെ അതിൽ എന്നെ ഉറപ്പിച്ച് നിർത്തിയ, എനിക്ക് ധൈര്യം തന്ന, സപ്പോർട്ട് തന്ന ചില ആളുകളെയും ഒക്കെ ഒന്ന് മെൻഷൻ ചെയ്യണം എന്ന് തോന്നി ഈ ഒരു വീണ്ടുമുള്ള ഈ ഒരു തുടക്കത്തിൽ. പ്രധാനമായിട്ടും ദർസ് കാലത്ത്, ദർസിൽ പഠിക്കുന്ന കാലത്താണ് ഈ ഒരു യുക്തിചിന്ത കടന്നു വരുന്നത്. അതിനുള്ളൊരു സന്ദർഭം ഉണ്ടാകുന്നത് അവിചാരിതമായി കുഴിയാന എന്നു പേരുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യപ്പെട്ടതാണ്. ഈ ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്യപ്പെടുന്നത് ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത രീതിയിലാണ്. അതായത് ഒരു സ്വർഗത്തിലേക്കുള്ള പാത എന്നാണോ അങ്ങനെ എന്തോ ഒരു പേരിലുള്ള ഒരു ഇസ്ലാമിക് ഗ്രൂപ്പിൽ ഞാൻ മെമ്പറായിരുന്നു. ആ ഇസ്ലാമിക് ഗ്രൂപ്പിൽ മെമ്പർ മെമ്പേഴ്സ് ആയിരുന്ന ഒരുപാട് പേരെ ചില ആളുകൾ ചേർന്നിട്ട് ഈ കുഴിയാന എന്നുള്ള എന്നു പേരുള്ള ഒരു ഡിബേറ്റ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാണ്. ഈ കുഴിയാന എന്ന പേരുള്ള ഈ ഡിബേറ്റ് ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ഡിബേറ്റ് നടക്കുന്നത് മതമുള്ളവരും മതമില്ലാത്തവരും തമ്മിലുള്ള ഒരു ഡിബേറ്റാണ് നടക്കുന്നത്. ഞാൻ അതിനു മുമ്പൊക്കെ പങ്കെടുത്തിട്ടുള്ള വാട്സപ്പ് ഡിബേറ്റുകൾ, വാട്സപ്പ് ഡിബേറ്റ് ഗ്രൂപ്പുകൾ ഒക്കെ പറഞ്ഞാൽ അതൊക്കെ സുന്നി മുജാഹിദ് തർക്കങ്ങളുള്ള ഗ്രൂപ്പുകൾ, അതുപോലെ എ പി ഇ കെ തർക്കങ്ങൾ, സമസ്ത സംസ്ഥാന തർക്കങ്ങൾ, സമസ്ത ഒരു വിഭാഗം സുന്നികൾ ആണെങ്കിൽ സംസ്ഥാന എന്ന് പറയുന്ന മറ്റു വിഭാഗം സുന്നികളാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഡിബേറ്റുകളുള്ള ഗ്രൂപ്പുകൾ, പിന്നെ അതുപോലെ തബ്ലീഗ് തബ്ലീഗേതര ഗ്രൂപ്പുകൾ, ഇങ്ങനെ ഇത്തരത്തിലുള്ള പലതരം മതത്തിനുള്ളിലുള്ള ഇസ്ലാമിനുള്ളിലുള്ള അവാന്തര വിഭാഗങ്ങൾ പരസ്പരം കലഹിക്കുന്ന പല വാട്സപ്പ് ഗ്രൂപ്പുകളിലാണ് ഞാൻ മെമ്പറായിട്ടുള്ളത്. ഇത്തരം ഒരു ഗ്രൂപ്പിൽ ഞാൻ ആദ്യമായി ആഡ് ചെയ്യപ്പെടുകയാണ്. ഈ ഒരു ആഡ് ചെയ്യപ്പെടുന്ന ഘട്ടം മുതൽ ഞാൻ അതിലുള്ള ആളുകളുമായി സംവദിച്ച് തുടങ്ങി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ചിന്തയിൽ നമ്മൾ ചിന്തിക്കാത്ത ചില വശങ്ങളുണ്ട്, നമ്മളറിഞ്ഞ കാര്യങ്ങളിൽ എന്നും അറിയാത്ത കാര്യങ്ങൾ തന്നെ പല രീതിയിൽ ചിന്തിക്കേണ്ട കാര്യങ്ങൾ ഉണ്ട് എന്നും കൂടുതൽ ഡീറ്റെയിൽഡ് അറിയേണ്ട കാര്യങ്ങളുണ്ട് എന്നൊക്കെ ഞാൻ ചിന്തിച്ചു തുടങ്ങുന്നത്, ആ രീതിയിൽ ചിന്തയിലേക്കൊരു തീപ്പൊരി വിതറുന്നത് ആ ഒരു ഗ്രൂപ്പാണ്. അതിനുശേഷം പിന്നീട് ഞാനൊരു യുക്തിവാദത്തിലേക്ക് അതല്ലെങ്കിൽ ഒരു സ്വതന്ത്ര ചിന്തയിലേക്ക് കടന്നു വരുന്ന ആ ഒരു ഘട്ടത്തിൽ പിന്നീട് എനിക്ക് വന്നത് ആദ്യം ഒരു തരം ഒരു നൈരാശ്യമാണ് വരുന്നത്. ഈ നൈരാശ്യം വരുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മുടെ ജീവിതം അത്രയും കാലം ആത്മാർത്ഥമായി നിക്ഷേപിച്ചത്, ഇൻവെസ്റ്റ് ചെയ്തത് തീർത്തും തെറ്റായിപ്പോയ ഒന്നിലായല്ലോ എന്നുള്ള ഒരു നഷ്ടബോധം അതെന്നെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. ഏതായാലും പിന്നീട് ഞാൻ ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച സമയത്ത്, ഈ ഒരു ഡിബേറ്റ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച സമയത്ത് ആ ഗ്രൂപ്പിൻ്റെ അഡ്മിൻസ് എന്നെ അവരുടെ തന്നെ ഈ ഒരു ഗ്രൂപ്പിൽ നിന്ന് അവർ കണ്ടെത്തിയ സുഹൃത്തുക്കൾ മാത്രമുള്ളൊരു സൗഹൃദ കൂട്ടായ്മയിൽ അംഗമാക്കുകയും അങ്ങനെ മതമില്ലാത്തൊരു സമൂഹത്തിലെ ആ ഒരു ചെറിയൊരു കൂട്ടത്തിലെ ഒരു അംഗമായിട്ട് എന്നെ അവർ പരിഗണിക്കുകയും ചെയ്തു. അങ്ങനെ എന്നോട് പറഞ്ഞു, നിങ്ങളങ്ങനെ ഞങ്ങളെ വിട്ട് പോകരുത്, ഇങ്ങനെ ഉള്ള ഒരുപാട് പേരുമായിട്ട് ഞങ്ങൾക്ക് സൗഹൃദം ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ അവരുടെ കൂടെ നിർത്തി. പിന്നീട് കൊറോണ കാലം വന്ന് ആ ഒരു കൊറോണ സമയത്ത് ആ ഒരു സമയത്താണ് ഒരു പെൺകുട്ടിയെ ഞാൻ പരിചയപ്പെടുന്നത്. അത് പെൺകുട്ടിയാണ് എന്ന് എനിക്ക് ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനത് ഫേക്ക് I D ആണോ അല്ലയോ എന്നുള്ളൊരു ഡൗട്ടാണ് എനിക്കുണ്ടായിരുന്നത്. ഇത് പരിചയപ്പെടാനുള്ള സന്ദർഭം വളരെ രസകരമാണ്. അന്ന് ഈ ക്ലബ് ഹൗസ്, ഈ ഈ ഒരു കൊറോണ ടൈമിൽ ക്ലബ് ഹൗസ് ആക്റ്റീവായി വരുന്ന ആ ഒരു സമയത്ത് ആ ഒരു സമയത്ത് ക്ലബ് ഹൗസിൽ തീർത്തും തെറ്റായിട്ട് അറബിയിൽ ഈ പെൺകുട്ടിയുടെ പേര് എഴുതി ഞാൻ കണ്ടു. ലുലു എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. തീർത്തും തെറ്റായിട്ട് ഇത് എഴുതിയത് കണ്ടപ്പോൾ ഇത് ഈ കുട്ടിയോട് അല്ലെങ്കിൽ ഈ ആളോട് ഇത് പറയണത് തെറ്റാണ് എന്ന് പറയണമെന്നൊരു ത്വര എൻ്റെ ഉള്ളിലുണ്ടായെങ്കിലും ക്ലബ് ഹൗസിൽ ഇത് സംസാരിക്കാൻ എനിക്കറിയില്ല. ക്ലബ് ഹൗസിൽ അന്ന് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷന് ഉണ്ടായിരുന്നോ എന്നറിയില്ല, ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അതെങ്ങനെ ചെയ്യേണ്ടതെന്നോ എനിക്കറിയില്ല. ആ മെസ്സേജിങ്ങിന് എന്തൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു തോന്നുന്നു, പക്ഷേ അതധികം ഞാൻ ഉപയോഗിക്കാത്തത് കൊണ്ട് എനിക്കെന്തോ ആ ഒരു രീതിയിൽ സംസാരിക്കാൻ തോന്നിയില്ല. അതങ്ങനെ അവിടെ ഉപേക്ഷിച്ചു. പിന്നീട് ഫേസ്ബുക്കിൽ ഇതേ തെറ്റ് ആവർത്തിച്ച് എനിക്ക് സജഷൻ വരികയാണ്. ഒരു friend suggestion, the people you may know എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ സജഷൻ വരുമല്ലോ. അങ്ങനെ വന്നതിൽ വീണ്ടും ഇതേ തെറ്റ്, സെയിം തെറ്റ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ആ ആളാണ്, ക്ലബ് ഹൗസിൽ ഞാൻ കണ്ട ആളാണെന്ന് മനസ്സിലാവുകയും ഞാൻ ആൾക്ക് മെസ്സേജ് അയക്കുകയും ചെയ്തു. ഞാൻ ആൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഇതിങ്ങനെയല്ല എഴുതേണ്ടതെന്ന് പറഞ്ഞിട്ട് കൃത്യമായി എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളത് ഞാനൊന്ന് അറബിയിൽ എഴുതി കാണിച്ചു കൊടുത്തു. അങ്ങനെ ആളായിട്ട് ആ ഒരു ചെറിയ ഒരു പരിചയം ആളുമായിട്ടുണ്ടാവുകയാണ്. അങ്ങനെ ആൾ പിന്നീട് ഞങ്ങൾ ഫ്രണ്ട്സായി, ഫേസ്ബുക്കിൽ ഫേസ്ബുക്ക് ഫ്രണ്ട്സ്. അതിനുശേഷം പിന്നീട് ആളുടെ സ്റ്റോറിയിൽ കുറച്ച് ഈ ആകാശഗോളങ്ങളെ സംബന്ധിച്ചുള്ള ചില സംഗതികൾ വരികയും ആ വീഡിയോസ് എനിക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ സന്ദർഭത്തിൽ ആളെനിക്ക് ഒരുപാട് ആ സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസ് എനിക്ക് അയച്ചു തരികയും ഒക്കെ ചെയ്ത സമയത്ത് എൻ്റെ വോയിസ്, ഞാൻ വോയിസിലാണ് ആളോട് പറഞ്ഞത്, എനിക്ക് ഇതൊന്ന് അയച്ചു തരൂ, ഈ സ്റ്റോറിയിലിട്ട സംഗതികളൊക്കെ ഒന്ന് അയച്ചു തരൂ എന്ന് ഞാൻ പറഞ്ഞ സമയത്ത് ആളിതൊക്കെ അയച്ചു തന്ന ടൈമിൽ എൻ്റെ വോയിസ് കേട്ട് ഇമ്പ്രസ്ഡ് ആയ ആൾ എന്നെ വിളിച്ച സമയത്താണ് ഇത് ശരിക്കും ഒരു പെൺകുട്ടിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ആ ഒരു ഡെപ്തിലുള്ള പരിചയം, ആ ഒരു പരിചയത്തിൻ്റെ പുറത്താണ് ആൾ എന്നെ ഒരു ഫേസ്ബുക്ക് കമ്മ്യൂണിറ്റിയിൽ അംഗമാക്കുന്നത്. ആൾ ആ ഒരു ഫേസ്ബുക്ക് കമ്മ്യൂണിറ്റിയിൽ, പ്രൈവറ്റ് കമ്മ്യൂണിറ്റിയിൽ ഉണ്ടായിരുന്ന ആളാണ്, പ്രൈവറ്റ് ഗ്രൂപ്പിൽ. ആ ഒരു പ്രൈവറ്റ് ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് മതരഹിതർ എന്നതിനും അപ്പുറം ഇസ്ലാമിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന്, മുസ്ലിം പശ്ചാത്തലത്തിൽ നിന്ന് യുക്തിവാദത്തിലേക്ക് കടന്നു വന്ന അല്ലെങ്കിൽ സ്വതന്ത്ര ഇന്ത്യയിലേക്ക് കടന്നു വന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയായിരുന്നു. അങ്ങനെ അത്തരത്തിൽ കുറേ പേരുണ്ട് എന്നെനിക്ക് മനസ്സിലാകുന്നത് അന്നാണ്, ആ ഗ്രൂപ്പിലേക്ക് എന്നെ ആഡ് ചെയ്തതിന് ശേഷമാണ്. അങ്ങനെ ആ ഗ്രൂപ്പിൽ നിന്നാണ് പിന്നീട് ഓട്ടോഡൈഡാക്റ്റ് എന്ന് പറയുന്ന സുഹൃത്തിനെ എനിക്ക് ലഭിക്കുന്നതും കൂടുതൽ ആഴമുള്ള സൗഹൃദങ്ങൾ ഈ ഒരു എക്സ് മുസ്ലിം ബേസിൽ എനിക്ക് ലഭിക്കുന്നതൊക്കെ. പിന്നീട് ഇതേ ഗ്രൂപ്പിലുള്ള അതിൻ്റെ അഡ്മിൻ ചാർജിലുണ്ടായിരുന്ന ആളുകളിൽ ഒരാളാണെന്നാണ് എൻ്റെ എൻ്റെ ഓർമ്മ, ഹസീന എന്ന് പറയും. ഹസീനയാണ് പിന്നീട് ഞാനൊരു ദർസ് പശ്ചാത്തലത്തിൽ നിന്നും ഉള്ള ആളാണ്, ഒരു ഒരു സാധാരണ രീതിയിൽ ഉള്ളൊരു എക്സ് മുസ്ലിം അല്ല എന്ന് മനസ്സിലാക്കി എൻ്റെ കുറച്ച് പഴയ ഫോട്ടോസൊക്കെ എന്നിൽ നിന്ന് സംഘടിപ്പിച്ചിട്ട് അത് വെച്ചൊരു വീഡിയോ ചെയ്ത് എനിക്ക് ഒരു ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ആ ഒരു വീഡിയോ ഈ ഹസീന അത് പോസ്റ്റ് ചെയ്യുകയും ആ ഒരു ഗ്രൂപ്പിലും മറ്റ് ചില ഫ്രീ തിങ്കേഴ്സിൻ്റെ ഗ്രൂപ്പിലും പോസ്റ്റ് ചെയ്യുകയും പിന്നീട് മൻഹർ, നമ്മുടെ ഇൻസ്റ്റഗ്രാമിലുള്ള ഒരു നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ് മൻഹർ എന്ന പേരുള്ള, മൻഹർ അബ്ദുൽ മൻസൂർ എന്ന പേരിൽ ഉള്ള ഒരു ട്രോളൻ, ആ ട്രോളൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാ പേജിലൊക്കെ അന്ന് അത് അപ്ലോഡ് ചെയ്യുകയും അങ്ങനെ കുറച്ചുകൂടി ആളുകൾ എന്നെ അറിയാൻ തുടങ്ങുകയും ഒക്കെ ചെയ്തൊരു സന്ദർഭമുണ്ടായി. പിന്നീട് പിന്നീടും ഞാൻ ഇങ്ങനെ ഇത് സംബന്ധമായി വലിയ രീതിയിലുള്ള ചർച്ചകളൊന്നും തുടക്കമിടുകയോ സംസാരിക്കുകയോ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നീടും ചില ചെറിയ ചെറിയ ചർച്ചകൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലിങ്ങനെ സംസാരിക്കുക എന്നുള്ളതിനപ്പുറത്തൊന്നും അപ്പോഴും ആരുമായി ഇടപെടുന്നില്ല.
പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ്, ഇങ്ങനെ ഒരുപാട് പേരെ പരിചയപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ why I am an infidel എന്ന് പറയുന്ന വീഡിയോ ചെയ്യുന്നത്. അതും ഇൻഫിഡൽ ടീമിനോട് കൂടെ യു വി നവാസ്, നമ്മുടെ ഓട്ടോഡൈഡാക്റ്റ് ഒക്കെ കൂടിയിട്ടുള്ള ഒരു ടീമാണ് ഇൻഫിഡൽസ്. ഈ ഇൻഫിഡൽസ് ടീമിന് വേണ്ടി why I am an infidel എന്ന് പറയുന്ന വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ കൂടുതൽ പേരിലേക്ക് ഞാൻ എത്തുന്നതും നമ്മുടെ ജബ്ബാർ മാഷ് അടക്കമുള്ള ഒരുപാട് കൂടുതൽ കാലം മുമ്പേ, കുറേ കാലം മുമ്പേ ഈ ഒരു ഫ്രീ തിങ്കേഴ്സായിട്ട് ഉള്ള ഈ ഒരു യുക്തിവാദ രംഗത്ത് സജീവമായിട്ടുള്ള ഒരുപാട് പേരുമായി പിന്നീട് നേരിട്ട് പരിചയത്തിലാകാനൊക്കെ അത് കാരണമാകുന്നുണ്ട്. അതിനു മുമ്പേ ജബ്ബാർ മാഷ് കുറച്ചൊക്കെ പരിചയം ഉണ്ടെങ്കിലും മാഷുമായി കുറച്ചും കൂടി അടുക്കുന്നത് ഈ ഒരു വീഡിയോക്കൊക്കെ ശേഷമാണ്. അപ്പോൾ ഈ പറയുന്ന ആളുകളെ, ഗ്രൂപ്പുകളെയൊക്കെ ഞാൻ ഒരിക്കൽ കൂടി ഓർക്കേണ്ടതുണ്ട് എന്നും കൂടി എന്നെയും എന്നെ കേൾക്കാൻ തയ്യാറാകുന്നവരെയും ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്, അറിയിക്കേണ്ടതുണ്ട് എന്നൊക്കെ തോന്നിയപ്പോൾ ജസ്റ്റ് ഒരു റാൻഡമായിട്ടൊരു വീഡിയോ ചെയ്തതാണ്. ഒന്ന് കുഴിയാന എന്നുള്ളൊരു ഗ്രൂപ്പ്, അതൊരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു. പിന്നീട് ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് അവരുടെ തർക്ക അവരോടുള്ള തർക്ക വിതർക്കങ്ങൾക്കിടയിലാണ് തഫ്സീർ ജലാലൈനി ക്ലാസ് ദർസിൽ വരുന്നതും എൻ്റെ ചിന്തയെ കൂടുതൽ അത് പിടിച്ച് കുലുക്കുന്നതും ഒക്കെ. തഫ്സീർ ജലാലൈനി ക്ലാസ് എന്ന് പറയുമ്പോൾ തഫ്സീർ ജലാലൈനിയുടെ തുടക്കമല്ല, ഞാൻ എൻ്റെ why I am an infidel എന്ന വീഡിയോ ഉണ്ട് ഇൻഫിഡൽസ് ചാനലിൽ, അതിൽ പറഞ്ഞൊരു സന്ദർഭമുണ്ട്. ആ സന്ദർഭം ഞാൻ കേൾക്കുന്നതും ചിന്തിക്കുന്നതൊക്കെ ഈ ഒരു കുഴിയാന ഗ്രൂപ്പിൽ എന്നെ ആഡ് ചെയ്തതിന് ശേഷം ആ ഒരു തർക്കവിതർക്കങ്ങൾ നടക്കുന്ന ആ ഒരു സന്ദർഭത്തിലാണ്. പിന്നീട് ഉള്ള ലുലു എന്ന പെൺകുട്ടിയെ പരിചയപ്പെടുന്നതും അതുപോലെ തന്നെ ഹസീന എന്ന മറ്റൊരു സുഹൃത്തിനെ പരിചയപ്പെടുന്നതും ഓട്ടോഡൈഡാക്റ്റ് എന്ന സുഹൃത്തിനെ, പിന്നെ അതുപോലെ തന്നെ മറ്റനേകം സുഹൃത്തുക്കളെ ഒക്കെ പരിചയപ്പെടുന്നത്, പിന്നെ ഇൻഫിഡൽ ടീമിൻ്റെ ഭാഗമാകുന്നത്, ഇതൊക്കെ ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് ചെറിയ ചെറിയ രീതിയിൽ സംസാരിച്ച് തുടങ്ങാം, സംവദിച്ച് തുടങ്ങാമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ കൂടെയുള്ള യാത്രയിൽ കൂടെ കൂടണം എന്ന് ഞാൻ ആരോടും പറയുന്നില്ല. അതാണ് എൻ്റെ ചാനലിൽ ഞാൻ ചെയ്യുന്ന വീഡിയോകൾക്കൊക്കെ ഉള്ളൊരു പ്രത്യേകത. ഇതിലൊരിക്കലും നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ എന്നൊരു വിധത്തിലുള്ള ഒരു അഭ്യർത്ഥനയും വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇവിടെ നിൽക്കാം, താല്പര്യമുണ്ടെങ്കിൽ മാത്രം കേൾക്കാം, താല്പര്യമുണ്ടെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യാനുള്ള ആക്ടിവിറ്റീസ് ചെയ്യാം. അതിനപ്പുറത്തേക്ക് ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന് പറയുന്നത് പോലെ ഈ ഒരു മാർഗത്തിൽ ബലാത്കാരമില്ല, സമ്മർദ്ദങ്ങളില്ല, അഭ്യർത്ഥനകളില്ല. ആകെയുള്ളത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിൽക്കാം. അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. അപ്പോൾ വീണ്ടും കാണാം.